എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ജ്യോതിഷ നിരീക്ഷണ ശാസ്ത്ര ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൽ ഞാൻ അത്ര അഗ്രഗണ്യൊന്നല്ല, ഏത് നിങ്ങളെപ്പോലെയൊക്കെ തന്നെ ജ്യോതിഷത്തെ നോക്കിക്കാണുന്ന, വളരെ കൗതുകത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു സാധാരണ വ്യക്തി തന്നെയാണ്. അപ്പം നമ്മൾ പലപ്പോഴും ജ്യോതിഷ പങ്ക്തികളിലൂടെ നമ്മുടെ യൂട്യൂബ് പല പല ചാനലിലൂടെ നമുക്ക് കാണുന്ന കുറേ കാര്യങ്ങളുണ്ട്. ജനുവരിയിൽ നിങ്ങൾ കച്ചവടം മെച്ചപ്പെടും, ഫെബ്രുവരിയിൽ വീട് പണിയും, മാർച്ചിൽ ഉദ്യോഗക്കയറ്റം, ഏപ്രിൽ വീട് വാഹനം ഇത്യാദി ഉണ്ടാകുന്നു. ഇങ്ങനെയൊക്കെ പല പല പ്രലോഭനങ്ങൾ നമ്മൾ വർഷങ്ങളായിട്ട് പല പല ചാനലുകൾ ചാനലുകളിലൂടെ കേൾക്കുന്ന ഒരു സംജാതം, ഒരു അവസരമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് ഇതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും നമ്മളിത് വർഷങ്ങളായിട്ട്, മാസങ്ങളും വർഷങ്ങളായിട്ട് കേൾക്കുന്നതാണ്. എത്രത്തോളം സത്യമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. കാരണം നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഇവർ നമുക്ക് ഗുണങ്ങളുണ്ടോ യഥാർത്ഥത്തിൽ? ഈ പറഞ്ഞ വീടും പണി തുടങ്ങാൻ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ ജോലി മാറ്റം വരുന്നു, അല്ലെങ്കിൽ ജോലി ഹയ ഉന്നത ഉദ്യോഗം കിട്ടുമെന്ന് പറയുന്നു, അതുണ്ടോ? ശമ്പളത്തിൽ കൂടുതൽ ശമ്പളം കൂടുതൽ കിട്ടുമെന്ന് പറയുന്നു, അത് കിട്ടുന്നുണ്ടോ? ഇല്ലെങ്കിൽ അങ്ങനെ പലതും, വിവാഹം അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ, ഇതെല്ലാം കിട്ടുന്നുണ്ടോ, നടക്കുന്നുണ്ടോ? അപ്പോൾ ഇതെല്ലാം വ്യക്തമാകുന്നത് വ്യാഴം മാറുന്നുണ്ടോ, ശനി മാറുന്നുണ്ടോ, വ്യാഴം പതിനൊന്നിലോ വ്യാഴം രണ്ടിലോ ശനി പതിനൊന്നിലോ രാഹുകേതു മാറ മാറുന്നുണ്ടോ, ബുധനും ശുക്രനും മാറുന്നുണ്ടോ? നടന്നോണമെന്നില്ല. ചാരവശാൽ പല പല ഗ്രഹങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. ഇതിലെല്ലാം ആത്യന്തികമായ കാര്യങ്ങൾ വേറെ കുറേ വസ്തുതകളുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സത്യം. നമ്മുടെ ദശാകാലം വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മുടെ ദശാകാലം അത് പ്രത്യേകിച്ച് ശുഭഗ്രഹങ്ങൾ ഉൾപ്പെടുന്ന ബുധൻ, ശുക്രൻ, വ്യാഴം, പൂർണ്ണ ബലമുള്ള ചന്ദ്രൻ തുടങ്ങിയ ശുഭഗ്രഹങ്ങളുടെ ദശാകാലം അല്ലെങ്കിൽ അപഹാരകാലം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ നിത്യ ജീവിതങ്ങളിൽ മാത്രമല്ല, നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളെയും അതിൻ്റെ ഗുണങ്ങളെയും എല്ലാം നമുക്ക് എല്ലാ തര നമുക്ക് എന്തെല്ലാം ഗുണങ്ങൾ വരുന്ന വരുന്നുണ്ടോ അതെല്ലാം നമുക്ക് ഇത്തരം ശുഭഗ്രഹങ്ങളുടെ ദശാപഹാര കാലങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പാപഗ്രഹങ്ങളുടെ ദശാപഹാര കാലങ്ങൾ വരുമ്പോൾ അതും നമ്മളെ സ്വാധീനിക്കാം. ഒരു പക്ഷെ നല്ലതായിട്ടായിരിക്കാം, കൂടുതലും അത് മോശമായിട്ടായിരിക്കാം. പ്രത്യേകിച്ച് മൂന്ന് ആറ് പതിനൊന്ന് ജന്മത്തിൽ നമ്മുടെ ജാതകത്തിൽ മൂന്ന് ആറ് പതിനൊന്നിൽ നിൽക്കുന്ന പാപഗ്രഹങ്ങളാണെങ്കിൽ അതിൽ വരുന്ന പാപഗ്രഹങ്ങളുടെ ദശാപഹാര കാലത്ത് ഗുണങ്ങൾ വന്നേക്കാം. അതിലും കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഇതെല്ലാം നമുക്ക് മനസ്സിലാവുന്നത് നമ്മുടെ ദശാപഹാര ദശാപഹാര കാലങ്ങളാണ് പ്രധാനമായിട്ടും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്, നമുക്കുള്ള ഗുണങ്ങൾ, നമുക്ക് മെച്ചങ്ങളെല്ലാം തരുന്നത്. ഒപ്പം ദശാപഹാര കാലങ്ങളിൽ ഇപ്പോൾ ശുഭഗ്രഹങ്ങൾ മാത്രമായിട്ട് കാര്യമില്ല. ആ ഗ്രഹങ്ങൾ ഓരോന്നും ഓരോ ഏതൊക്കെ രാശിയിൽ നിൽക്കുന്നു, ആ രാശി അഭാവം കൊണ്ടും ആ രാശിയിൽ തന്നെ ഏത് നക്ഷത്രത്തിൽ നിൽക്കുന്നു. ഇപ്പോൾ ഒരു ഗ്രഹം അതിൻ്റെ ശത്രുവിൻ്റെ നക്ഷത്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ കാര്യമായ ഗുണം നമുക്ക് പറയാൻ പറ്റില്ല. അതേസമയം ഒരു നീച നമ്മുടെ ജാതകത്തിൽ നീചത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹം, ആ ഗ്രഹത്തിൻ്റെ അധിപൻ്റെ നക്ഷത്രത്തിലാണ് നമുക്കൊരു ദശാപഹാര ദശാനാഥൻ നിൽക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ അപഹാരനാഥൻ നിൽക്കുന്നതെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച ഗുണം കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതെല്ലാം കുറേ കാര്യങ്ങളുണ്ട്. നമുക്കത് നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ കൃത്യമായിട്ടത് അപഗ്രഥിച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഗുണം. കാരണം പലർക്കും ഇപ്പോൾ ശുക്രദശയാണെന്ന് പറഞ്ഞിട്ട് ശുക്രൻ്റെ ഇപ്പോൾ രണ്ട് പേര് എടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് പേർക്കും ഈ ശുക്രൻ്റെ ഒരേ ദശയാണെങ്കിൽ രണ്ട് ശുക്രൻ്റെ ശോഭ അല്ലെങ്കിൽ അവരുടെ ഒരേ ദശ അല്ലെങ്കിൽ ഒരേ അപഹാരം, ശുക്രനിൽ ഒരു വ്യാഴത്തിൻ്റെ അപഹാരമോ ചന്ദ്രൻ്റെ അപഹാരമോ അല്ലെങ്കിൽ ശനിയുടെ അപഹാരം എടുത്തു കഴിഞ്ഞാൽ രണ്ട് പേരെടുത്താൽ രണ്ട് പേരുടെയും ഫലം വ്യത്യസ്തമായിരിക്കും. അല്ലെങ്കിൽ മൂന്ന് പേര് നാല് പേര് എത്ര പേരെ എടുത്താലും ഇവരെല്ലാവരെയും നമ്മൾക്ക് കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് പല പല വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതെല്ലാം നിയന്ത്രിക്കുന്നത്, അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു ചുക്കാനെന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ആ ഒരു സമയകാലങ്ങളൊക്കെ ദശ അല്ലെങ്കിൽ വ്യാഴം മാറുന്നതുകൊണ്ടോ ശനി മാറുന്നതുകൊണ്ടോ അല്ല. ഇവരൊക്കെ എല്ലാവർക്കും വ്യാഴവും ശനിയൊക്കെ മാറി, പക്ഷേ നമുക്ക് ഫലങ്ങൾ മാത്രം എല്ലാവർക്കും പല വ്യത്യസ്തമായ ഫലങ്ങളായിരിക്കും. അപ്പോൾ ഇതൊരിക്കലും നമുക്ക് വ്യാഴവും ശനിയും ചാരവശാൽ മാറിയതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റ് ഗ്രഹങ്ങൾ ചാരവശാൽ മാറിയതുകൊണ്ടോ ഇല്ലെങ്കിൽ നമുക്ക് ഒരേ ഗ്രഹങ്ങളുടെ ദശ അപഹാരകാലങ്ങൾ വന്നുകൊണ്ടോ ഒരേ ഫലങ്ങളോ അല്ലെങ്കിൽ ഗുണങ്ങളോ മോശപ്പെട്ട ഇത് വന്നോണമെന്നില്ല. അതിൽ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് ഈ പറഞ്ഞ നമ്മൾ അപഹാരനാഥനായാലും ദശാനാഥനായാലും ഏത് ഗ്രഹത്തിൽ നിന്ന് ഏത് നക്ഷത്രത്തിൽ നിന്ന് അവർ പ്രദാനം ചെയ്യുന്നു, അവർ നിൽക്കുന്നു, ജാതകത്തിൽ അവർ എവിടെ നിൽക്കുന്നു, ഏത് നക്ഷത്രത്തിലാണ് നിന്നിട്ടാണ് ഫലം തരുന്നത്, അതൊരു പ്രധാനപ്പെട്ട കാരണമാണ്. അതിന് നക്ഷത്രം ആ നക്ഷത്രത്തിൻ്റെ സ്ഥിതി എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ജാതകത്തിൽ നമ്മുടെ സ്ഥിതി എന്താണ്, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുമ്പോഴത്തേക്കും ഭാവങ്ങളും ഇഷ്ടഭാവങ്ങൾ, അനിഷ്ടഭാവത്തിലാണോ ഇഷ്ടഭാവത്തിലാണോ നിൽക്കുന്നത്. അപ്പോൾ കാരകത്വം, ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഏത് നക്ഷത്രത്തിൽ നിൽക്കുന്നു ഒരു ഗ്രഹം, ഇപ്പോൾ ഒരു ബുധൻ നിൽക്കുന്നത് ശുക്രൻ്റെ നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ശുക്രൻ നമുക്ക് ഗുണം ചെയ്യുന്ന ആളാണോ നല്ല നല്ലത് ചെയ്യുന്ന ആളാണോ അത് നോക്കണം. അല്ലെ ശത്രു നക്ഷത്രത്തിൽ നിൽക്കുന്നു, ഇവർ തമ്മിൽ ശത്രുക്കളോ ശത്രു ശത്രുമിത്രത്വം ഉണ്ടോ? ബുധൻ കുജൻ്റെ ക്ഷേത്രത്തിൽ കുജൻ്റെ നക്ഷത്രത്തിൽ നിൽക്കുകയാണെങ്കിൽ അവർ തമ്മിൽ ശത്രുക്കളാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതാണ്. പിന്നെ ഗ്രഹങ്ങളുടെ ബലം, എത്ര ഒരു ഗ്രഹത്തിന് എത്രത്തോളം ബലമുണ്ട്. ഇപ്പോൾ നമുക്ക് വ്യക്തിപരമായിട്ട് നമുക്ക് ഒരാളെ സഹായിക്കണമെന്നുണ്ട്, നമുക്കതിനുള്ള ത്രാണിയില്ലെങ്കിൽ നമുക്ക് നമ്മൾ ബലമില്ലാണ്ട് നമുക്കൊരു ജാമ്യത്തിൽ നിൽക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നമുക്കെങ്ങനെ ഒരാളെ മറ്റൊരാളെ പിടിച്ച് കരകയറ്റാൻ പറ്റും? അപ്പോൾ നമുക്ക് സേഫായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്നൊരു പൊസിഷൻ ഉണ്ടെങ്കിൽ നമുക്ക് മറ്റൊരാളെ സഹായിക്കാൻ പറ്റും. ഇതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ ഗ്രഹങ്ങളും. നമ്മളെ സഹായിക്കണമെങ്കിൽ നമുക്ക് അതിനുള്ള ഒരു ബലം വേണം, ആ ഗ്രഹങ്ങൾക്ക് അനുയോജ്യമായ ബലം വേണം. പിന്നെ ഇതിനേക്കാളെല്ലാം ഉപരി നമ്മൾ ജനിക്കുന്ന ഒരു നമ്മളെ ലഗ്നം എന്ന് പറയും. നമ്മൾ ജനിക്കുന്ന നമ്മൾ ജനിച്ച സമയത്ത് ഉദിച്ചു നിൽക്കുന്ന രാശിയാണ് ലഗ്നം. ഈ ലഗ്നത്തിന് എത്രത്തോളം ബലമുണ്ട്, ഈ ലഗ്നത്തിൽ ആരൊക്കെ നിൽക്കുന്നു, അല്ലെങ്കിൽ ലഗ്നാധിപൻ എന്ന് പറയുന്നത് എവിടെ നിൽക്കുന്നു, ആരുടെ കൂടെ നിൽക്കുന്നു, ഇതിനെ ബേസ് ചെയ്താണ് നമ്മുടെ മറ്റു പല കാര്യങ്ങളും നിൽക്കുന്നത്. അപ്പോൾ ലഗ്നത്തിലിപ്പോൾ പല പ്രശസ്ത വ്യക്തികളുടെയും നമ്മുടെ ജാതകം പരിശോധിച്ച് കഴിഞ്ഞാൽ അവർക്കുടെ ചില പ്രത്യേക ഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് ശനിയായാലും വ്യാഴമായാലും ശുക്രനായാലും വളരെ മെച്ചപ്പെട്ട സ്ഥാനത്ത് ഉച്ചസ്ഥായിലും പൂർണ്ണ ബലത്തോടുകൂടി നിൽക്കുന്ന ഒരു സം ഒരു ജാതകസ്ഥിതി കാണാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ശനി, തുലാത്തിൽ നിൽക്കുന്ന ശനിയോടുകൂടി ഒരു ജനിക്കുന്ന ഒരു ജാതകൻ, അദ്ദേഹത്തിന് ഭയങ്കര ഒരു ഗുണമുണ്ടാവും, പല രീതിയിലും ഗുണങ്ങളുണ്ടാവും. അത് വ്യവസായപരമായിട്ടായിരിക്കും, കലാപരമായിട്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റ് പല രീതിയിലും അവർക്ക് ഒത്തിരി ഒത്തിരി ഉയരങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അതുപോലെ തന്നെ വ്യാഴം, കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴത്തോടുകൂടി ജനിക്കുന്ന വ്യക്തി, മീനത്തിൽ ശുക്രൻ നിൽക്കുന്ന സമയം ജനിക്കുന്ന വ്യക്തി, പ്രത്യേകിച്ച് അത് ലഗ്നത്തിലും കൂടിയാണെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ ഏറെയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കണക്കുകൂട്ടി വരുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമുക്കിതിൽ നോക്കിയതിന് ശേഷമാണ് ഒരു വ്യക്തികളുടെ ജീവിത വിജയങ്ങൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവർക്ക് എത്രത്തോളം ജോലിയിൽ എത്രത്തോളം ഉയരാൻ പറ്റും, എത്രത്തോളം ധനസമ്പാദനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ വൈവാഹികപരമായിട്ട് അവർക്ക് ദാമ്പത്യപരമായിട്ട് അവർക്ക് ഏതൊക്കെ ഇത് എത്രത്തോളം അവർക്ക് മെച്ചങ്ങൾ അവർക്ക് ഉണ്ടാക്കാൻ പറ്റും, അവർക്ക് സന്തോഷം കുടുംബസമാധാനമൊക്കെ നിലനിർത്താൻ പറ്റുമെന്നുള്ളത്, വീട് കാര്യങ്ങളൊക്കെ മറ്റേ വാഹനം ഇതൊക്കെ വാങ്ങിക്കുവാനും അല്ലെങ്കിൽ അതിനുള്ള യോഗങ്ങളൊക്കെ, അതെല്ലാം ഇത്തരം കാര്യങ്ങളും കൂടി നമ്മൾ കണക്കിലെടുത്തതിന് ശേഷം മാത്രമേ നമുക്കത് നോക്കാൻ പറ്റുള്ളൂ. പിന്നെ ചാരവശാലുള്ള ഫലങ്ങളെന്ന് പറയുമ്പോൾ അത് കേവലം ഒരു ടെൻ ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രമേ നമ്മുടെ യഥാർത്ഥ ജീവിതത്തിൽ അത് പ്രതിഫലിക്കുകയുള്ളൂ. കാരണം ഈ പറഞ്ഞ രീതിയിൽ ഇപ്പോൾ വ്യാഴം പതിനൊന്നിൽ വന്നു, അല്ലെങ്കിൽ വ്യാഴം ഏഴിൽ വന്നു, രണ്ടിൽ വന്നു, അഞ്ചിൽ വന്നു എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ നമ്മൾ കൊട്ടിഘോഷിച്ച് പറഞ്ഞു നടത്തിയിട്ട് കാര്യമില്ല. ഇത് നമുക്ക് പലർക്കും അറിയാം. ഇപ്പോൾ വർഷങ്ങളായിട്ട് നമ്മളിത് കാണുന്നതാണ്, ആർക്കൊക്കെ ഗുണമുണ്ടായെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഈ പറഞ്ഞ രീതിയിലുള്ള ഗ്രഹസ്ഥിതി അല്ലെങ്കിൽ നമ്മൾക്ക് ദശ അപഹാര സമയം, നമ്മുടെ ഓരോ ഗ്രഹങ്ങൾ പ്രത്യേകിച്ച് ലഗ്നാധിപൻ നിൽക്കുന്നത് എവിടെയാണ്, ഏത് ബലമുള്ള രാശിയാണ്, അതിൻ്റെ ബലം അല്ലെങ്കിൽ അതിൻ്റെ വീക്ക്നെസ്, ഇതെല്ലാം നമുക്ക് കണ്ടെത്തി അതിന് വേണ്ട ഒരു ചികിത്സകൾ നടത്തിയാൽ മാത്രമേ നമുക്ക്, കാരണം എന്ത് ഏത് അസുഖത്തിനും അതിൻ്റേതായ രീതിയിലൊരു ചികിത്സ അല്ലെങ്കിൽ അത് നടത്താൻ പറ്റും, നമുക്കതിനുള്ള മരുന്നുണ്ട്. അപ്പം അതുപോലെ ഉള്ള കാര്യങ്ങൾ നമുക്ക് കണ്ടെത്തി ചികിത്സിച്ചാൽ മാത്രമേ നമുക്ക് കുറച്ചെങ്കിലും, ഒരു അസുഖം വന്നെന്ന് വെച്ച് നമുക്ക് പൂർണ്ണമായിട്ട് ചിലപ്പോൾ മാറിയെന്ന് വരില്ല, ചിലപ്പോൾ ഒരു കുറേ മാസങ്ങളെടുക്കും, ചിലപ്പോൾ വർഷങ്ങളെടുക്കും. അപ്പോൾ അത് നമ്മൾ ആ അത് ചികിത്സ നടത്തി കഴിഞ്ഞാൽ കുറച്ചെങ്കിലും വ്യത്യാസം നമുക്ക് വരുത്താനായിട്ട് പറ്റണമെങ്കിൽ പൂർണ്ണമായിട്ട് അവരുടെ അദ്ദേഹത്തെ ജാതക സമയം അനുസരിച്ച് ജാത ജനനസമയത്തുള്ള ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ബലങ്ങളും ഇതനുസരിച്ച് മാത്രമേ നമുക്ക് കണ്ടെത്താൻ പറ്റൂ. ഇപ്പോൾ എല്ലാവർക്കും ഒരേപോലെ തന്നെ സമ്പാദനം ചെയ്യാൻ പറ്റില്ല. വലിയ കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന ജോലി ചെയ്യുന്നവർക്ക് അവർക്ക് അവരുടേതായ രീതിയിൽ തന്നെ സമ്പാദനം കിട്ടും. പക്ഷേ സാധാരണ ഒരു ചെറിയ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അത്രേ അവർക്ക് അതിനുമേ പറ്റുള്ളൂ. ചിലർക്ക് പതിനായിരം ഉണ്ടാക്കാൻ പറ്റുമ്പോൾ അവർക്ക് ബോണസായിട്ടൊരു അയ്യായിരം പതിനായിരം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമാണ്. അതേസമയം ഒരു ലക്ഷം രൂപ ശമ്പളമുള്ളവർക്ക് അതിൻ്റേതായ രീതിയിൽ ബോണസ് വരും. അത് അവർക്ക് അപ്പോൾ ഓരോരുത്തരുടെയും നിലയും ആ ഒരു നിലവാരമുണ്ട്, ആ ജാതകത്തിൻ്റെ നിലവാരം അനുസരിച്ചും കൂടിയാണ് ഓരോരുത്തർക്കും കിട്ടുന്ന ഗുണങ്ങൾ, സാമ്പത്തികപരമായിട്ടായാലും ദാമ്പത്യപരമായിട്ടാണെങ്കിലും എല്ലാ തരത്തിലുള്ള സന്തോഷവും ഇതെല്ലാം കിട്ടുന്നത്. അപ്പോൾ ഒരാൾക്കൊരു ഇത്തിരി ഗുണം കൂടി, ഇപ്പോൾ സാമ്പത്തിക സ്ഥിതി കൂടിയെന്ന് വെച്ച് എല്ലാമായി എന്നല്ല, അവർക്കിപ്പോൾ മറ്റു പല പാളിച്ചകളും ഇവിടെ പ്രശ്നങ്ങളുണ്ടാവും. ചിലർക്ക് സാമ്പത്തികം കുറച്ച് കുറവാണ്, പക്ഷെ അവർക്ക് വേറെ രീതിയിൽ ഗുണങ്ങളുണ്ടാകാം. അപ്പോൾ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ ഒത്തിരി നമുക്ക് ചിലർക്ക് ചില ഗുണങ്ങൾ വരുമ്പോൾ ചിലർക്ക് ചില പാളിച്ചകൾ വരും. അപ്പോൾ ഇതെല്ലാം അതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ആ നമ്മൾ പുറത്തുനിന്ന് നോക്കി കാണുമ്പോൾ അവർ ഒരു സംഭവമാണെന്ന് തോന്നും, പക്ഷേ ആക്ച്വലി അവരുടെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ എല്ലാവർക്കും ഓരോരോ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നാണ് ഉണ്ടെങ്കിൽ ദയവായി അത് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അടുത്ത ഒരു സംഗതികൾ അല്ലെങ്കിൽ സംഭവങ്ങളുമായിട്ട് നമുക്ക് വരുമ്പോൾ വീണ്ടും കാണാം. സന്തോഷം. എല്ലാ എല്ലാവർക്കും ശുഭദിനം, നന്മകൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു.